ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലായിടത്തും മാങ്ങ സീസണാണല്ലേ. മാങ്ങ ഒക്കെ ഒരുവിധ ആൾക്കാരുടെ ഭാഗത്തൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ട്രിപ്പൊക്കെ മാങ്ങ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാനൊരു സ്പെഷ്യൽ മാങ്ങക്കറി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല പുളിയൻ മാങ്ങ അല്ലേ. അപ്പം അത് ഞാനൊരു ചെറുതും ഒരു വലുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിൽ വറ്റൽമുളകും കുറച്ച് വേപ്പിലയും ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊരു സബോളയുടെ പകുതി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ആറ് പച്ചമുളകാണ് എടുത്തത്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണം കൂടി എടുത്ത് ചെറിയ കഷ്ണങ്ങളരിയുക. ഒരു കഷ്ണം ഇഞ്ചി അതുപോലെ അതരിയുക. ഈ കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി അതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ സബോള അതേപോലെ പച്ചമുളകും അതിലിടുക. എന്നിട്ട് അതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് നമ്മളൊന്ന് മിക്സാക്കിയിട്ട് ഒരു പച്ച കുത്തങ്ങോട്ട് പോക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നുറുക്കി വെച്ച മാങ്ങ കഷ്ണങ്ങളില്ലേ, നല്ല പുളിയനാണല്ലോ. അപ്പോൾ ആ മാങ്ങ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് ഉടഞ്ഞ് രീ കിട്ടുന്ന രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ കൂട്ടാൻ വയ്ക്കുമ്പോൾ മാങ്ങ കഷ്ണം കടിക്കണ രീതിയാക്കരുത്, അത് അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടണം. എന്നാലാണ് നമ്മുടെ കൂട്ടാനിൽ അത് ചേർന്ന് പോവുള്ളൂ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ അളവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ടു, കാരണം മാങ്ങക്കറിക്ക് ഒരു മഞ്ഞ കളർ കിട്ടട്ടെ എന്ന്. പിന്നെ അതിലേക്ക് ഞാനൊരു ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഒരു അത്യാവശ്യം ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട്, പിന്നെ ബാക്കി വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളത് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞ് കിട്ടും കേട്ടോ, ഉടഞ്ഞ് കിട്ടണം. എന്നിട്ട് ഞാനിതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് ഒഴിച്ച് നന്നായി അങ്ങോട്ട് തിളപ്പിക്കണം. അപ്പോൾ ഫസ്റ്റത്തെ പാല് നല്ല കട്ടിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഞാനതിന് സൂത്രം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ഒഴിച്ച് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ മൂന്നാം പാൽ ഒഴിക്കണ്ടൂ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റത്തെ പാല് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ കോൺഫ്ലോറിൻ്റെ പൊടിയില്ലേ, അതൊരു അര ടീസ്പൂൺ ആ പാലിലേക്ക് ഒഴിച്ചിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കി. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കട്ടി കിട്ടും. എന്നിട്ട് ഞാനത് ഇത് നന്നായി തിളച്ച് നന്നായി ഇതൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ടാ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, അതായത് ഇപ്പോൾ ചട്ടിയിലെ ചൂടുകൊണ്ട് അതൊന്നും അതിൽ നമ്മൾ ചേർത്തിയ പൊടി വെന്ത് കിട്ടും. എന്നാലും ഒരു അഞ്ച് മിനിറ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം കേട്ടോ. ആ വെളിച്ചെണ്ണ കുറച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ എടുക്കാം. അതല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ എടുത്താൽ മതി, ഒരു കളർ കിട്ടാൻ കണ്ട. അത് എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ആ എന്താ പറയുക കറിയിലേക്ക് ഒഴിക്കുക.
അപ്പോൾ ആ കറിയിൽ കളർ കണ്ട നല്ല അടിപൊളിയായിട്ട് കളർ കിട്ടും കേട്ടോ. അതുപോലെ നമ്മുടെ എന്താ പറയുക, മാങ്ങയില്ലേ, മാങ്ങ ഒക്കെ വെന്ത് ഉടഞ്ഞ് അതിൽ ചേർന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് ഇത്തി അത് പുളി ഇത്തിരി ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ഒന്നെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയോ ഇടാം. ശർക്കരയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പുളിയും ഒരു മധുരവും, സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കാട്ടോ, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ടോളാം. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമുക്ക് പല രീതിയിലും മാങ്ങക്കറി വയ്ക്കാം. പക്ഷെ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ഈ രീതിയിലൊന്ന് മാങ്ങക്കറി വെച്ച് നോക്കട്ടാ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ചോറിൻ്റെ കൂടെ ഒരു ചാറ് കറിയായിട്ട് നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഈ കുറച്ച് മധുരം നമ്മൾ ആഡ് ചെയ്യുമ്പോഴേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതായത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കില്ല, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് വരും. എല്ലാവരും പ്രാവശ്യം ട്രൈ ചെയ്യാട്ടാ.